ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ ഒരു എട്ടൊമ്പത് മാസം കൊണ്ട് ഒരു നാലഞ്ച് കിലോ ഇഞ്ചി അങ്ങ് വിളവെടുക്കാട്ടോ. സിമ്പിളായിട്ട് ഒരു കേടുകൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷി രീതിയാണ്. ഇപ്പത്തെ ഈ ഒരു കാലാവസ്ഥയാണെങ്കിലും നമുക്ക് ഏത് കാലാവസ്ഥയിലും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ നമ്മുടെ ആവശ്യത്തിന് ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാട്ടോ. അപ്പൊ ഇതുപോലെ തോട്ടം തൊടികയും പറമ്പൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ പറമ്പിൽ ഇങ്ങനെ ഇഞ്ചി നട്ടു വളർത്താല്ലേ. ഇനി അതൊന്നും വേണ്ട, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചെറുതായിട്ട് ചാക്കില് ഗ്രോ ബാഗില് ഒക്കെ ചെറിയ രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള വളപ്രയോഗമൊക്കെ നമ്മുടെ ഇഞ്ചിക്ക് മതി. പിന്നെ ഇഞ്ചി നടുന്ന സമയത്ത് ഒട്ടും കേട് വരാതിരിക്കാൻ നമ്മൾ ചെറിയൊരു കാര്യം കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം കേട്ടോ. ഒരു എട്ടൊമ്പത് ചാക്കിലോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞി ഗ്രോ ബാഗിലോ നിങ്ങൾക്ക് ഇതുപോലെ ഇഞ്ചി നടുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ഇഞ്ചി കടയിൽ പോയിട്ട് വാങ്ങിക്കും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇത് കണ്ടോ, ഇത് ഞാനൊരു ഇപ്പൊ ഒരു ഏകദേശം ഒരു മാസം ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ ചക്കേന്റെ മടലുണ്ടല്ലോ, മടല്, ചക്കക്കുരു, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചക്കയെന്നല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് ഇതുപോലെ ചക്കേന്റെ കുറേ മടലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചട്ടിയിൽ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ നമ്മളെ ചക്കേന്റെ മടല് ചട്ടിയിൽ ഇട്ട് വെച്ച് ഇത് കണ്ടോ, നല്ലൊരു കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്ത് നട്ട് വളർത്തുന്ന സമയത്തും പ്രത്യേകിച്ച് ചാണകപ്പൊടീന്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു മണ്ണ് മാത്രം മതി. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കുറച്ച് മണ്ണ് ചട്ടിയിലേക്ക് ഇടുക. അപ്പൊ ചട്ടി എടുക്കുമ്പോൾ കുറച്ച് വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ചട്ടിയോ ചാക്കൊക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സാധാ മണ്ണിടുക. അതിന്റെ മുകളിലേക്ക് ചക്കമടല്, ചക്കേന്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ കൊത്തി നുറുക്കി ചെറുതാക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുളിച്ച കഞ്ഞിവെള്ളം, പുളിച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മണ്ണിട്ട് കൊടുക്കുക, വീണ്ടും ചക്കമടൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അത് ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ശീമക്കൊന്നേന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ഈ ശീമക്കൊന്നേന്റെ ഇല ഒത്തിരി ഒത്തിരി നല്ലതാണ്. ഇഞ്ചി നടുന്ന സമയത്ത് ഇഞ്ചിക്ക് കേട് വരാതിരിക്കാനും നല്ല രീതിയിൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ടും കീടങ്ങളെ അകറ്റാനൊക്കെ ഇഞ്ചി ഈ ഇഞ്ചി നടുമ്പോൾ, പ്രത്യേകിച്ച് ഇഞ്ചി എന്നല്ല കേട്ടോ, എന്ത് നടുമ്പോഴും നമ്മുടെ പണ്ട് മുതൽക്കേ കൃഷിയിടത്തൊക്കെ നമ്മുടെ ശീമക്കൊന്നേന്റെ ഇല പൊതിയിട്ട് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പൊ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ അല്ലാതെ ഇപ്പൊ സ്ഥലമില്ലാത്തവരൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഒട്ടും കേട് വരൂല. കുറച്ച് ശീമക്കൊന്നേന്റെ ഇല ഒടിച്ചിങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ട് മാത്രം ഈ ഒരു ചക്ക വെച്ചിട്ടുള്ള കമ്പോസ്റ്റ് എടുക്കുക എന്നുള്ളൂ. കണ്ടോ, ചക്കേന്റെ കുരുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇച്ചിരിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, മടലൊക്കെ ഇങ്ങനെ നന്നായിട്ട് മണ്ണിൽ ചേർന്നിട്ട് ഉണ്ടെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ ഇച്ചിരി ആ വേസ്റ്റൊക്കെ ഇങ്ങനെ പുറത്തോട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായി കാണുന്നുണ്ടോന്ന് അറിയില്ല, കാരണം നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നോണ്ട് അത്ര കറക്റ്റായിട്ട് കാണില്ല. അപ്പൊ ഇത് അതിന്റെ ചക്കേന്റെ ആ കറുത്ത് കറുത്ത് നിൽക്കുന്നൊക്കെ മടലിന്റെ വേസ്റ്റൊക്കെ തന്നെ കേട്ടോ. അപ്പൊ അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വീണ്ടും ശീമക്കൊന്നേന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കമ്പോസ്റ്റ് എടുത്ത്, ഇല്ലാത്തവർ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം.
അപ്പോൾ ഇതാ നമുക്കൊരു എട്ട് പത്ത് അല്ലെങ്കിൽ ഒരു രണ്ട് ചട്ടിയിലെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം കേട്ടോ. ഇതുപോലത്തെ വലിയ ചട്ടി എടുത്താൽ മതി. അപ്പൊ ഇതിന്റെ ബാക്കൊക്കെ കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ചക്കേന്റെ മടലാണ് കേട്ടോ. അതിങ്ങനെ മണ്ണായിട്ട് ചേർന്ന് ഇങ്ങനെ ഒരു വളമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾ ചക്കമടൽ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾക്ക് ഇങ്ങനെ ചട്ടിയിലിട്ട് വെക്കുക, മണ്ണിട്ട് കൊടുക്കുക, ചട്ടിയിൽ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് പുളിച്ച കഞ്ഞിവെള്ളമോ ചാണകവെള്ളമോ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നല്ല വളമാണ് കമ്പോസ്റ്റ്, നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളിതാ നന്നായിട്ട് വീണ്ടും ഈ ഒരു മണ്ണ്, അപ്പൊ നമ്മൾ മണ്ണ് നന്നായിട്ട് ഇനി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഇല ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ രണ്ട് തവണ നമ്മൾ ഇല ഇട്ട് മണ്ണിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിന്റെ സെന്ററിലേക്ക് നമുക്കൊരു ഇഞ്ചി നട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ നടാനുള്ള ഇഞ്ചി കണ്ടോ ഇവിടെ ഇത്ര, ഇതിന്റെ മുകളിൽ നമ്മൾ ഒരു ഇച്ചിരി കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് മേൽമണ്ണ് ഇട്ട് കൊടുക്കണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇപ്പൊ ഇത്ര മണ്ണ് നിറച്ചു കേട്ടോ. ഒരു ഇച്ചിരി ഭാഗമുണ്ട്, അത് നമ്മളൊരു മാസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മാറ്റി ഇഞ്ചി നടാനുള്ള സെന്റർ ഭാഗം ഒന്ന് ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ഇടണം എന്നില്ല, കാരണം കമ്പോസ്റ്റ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. നിങ്ങൾ സാധാ മണ്ണിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ഞാൻ പാളയിൽ ഇട്ട് മുളപ്പിച്ചെടുത്ത ഇഞ്ചിയാണ്. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സിമ്പിളായിട്ട് പാളയിൽ നമ്മൾ ഇഞ്ചി വിത്ത് ഇഞ്ചി കഷ്ണങ്ങൾ നിറയെ നിരത്തി വെച്ചിട്ട് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്ക് എല്ലാ ഇഞ്ചി കഷ്ണത്തിലും മുള വരും. ആ മുള വന്ന ഇഞ്ചി നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ കൃഷിക്കാർക്കാണ് കേട്ടോ ഞാൻ പറയുന്ന, കൃഷിക്കാർ എന്നല്ല, വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ ആ ഒരു ഇല അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് പൊതയിട്ട് കൊടുത്ത്, അപ്പൊ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ചെയ്തു വെച്ച ഈ ഒരു ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ഇഞ്ചി ഞാൻ നട്ട് വെച്ചിട്ട്. അപ്പൊ ഇത് മുളയൊക്കെ വന്ന് കണ്ടോ, ശരിക്കും തളിർപ്പ് ഇലയൊക്കെ വന്നു. അപ്പൊ ഇല വന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് മേൽമണ്ണ് ഇടുന്നതെന്നും കൂടി ഞാൻ കാണിക്കുകയാണ്. കുറച്ച് ഇല നമ്മുടെ ശീമക്കൊന്നേന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക. കാരണം ഇഞ്ചി വിത്ത് കുറച്ചും കൂടി ഉഷാറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചി വിത്ത് മുകളിലേക്ക് കൺ ഇങ്ങനെ കാണാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഇങ്ങനെ അങ്ങനെ കാണുമ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ഉഷാറിൽ ഇഞ്ചി ഉണ്ടാവുക. ആദ്യമായിട്ട് നമ്മുടെ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തു, ബാക്ക് വശം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ അടിവശത്തുള്ള ആ കുപ്പീന്റെ അടപ്പുണ്ടല്ലോ അത് ഊരിക്കളയുക. എന്നിട്ട് ഇതാ അപ്പൊ അത് കട്ട് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾ മൊത്തമായിട്ട് ശരിക്കും കട്ട് ചെയ്യണ്ട, ആ അടച്ച് വെക്കാൻ അത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ബാക്ക് വശം അപ്പൊ എന്റേതാണ്ട് കട്ട് ചെയ്തപ്പോൾ മൊത്തം പോയതാണ്. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് മണ്ണിട്ടു. എന്നിട്ട് കുറച്ച് നമ്മുടെ ഈ ഒരു കിച്ചൺ വേസ്റ്റ്, കിച്ചണിൽ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ ഇടുക. എന്നിട്ട് അതിന്റെ മുകളിൽ വീണ്ടും ഇതുപോലെ ഈ ഒരു പോട്ട് മിക്സ്, ഞാനിത് ചക്ക മിക്സ് ചെയ്ത ചക്കേന്റെ കമ്പോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കഞ്ഞിവെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, പെട്ടെന്ന് വളമാവാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാൻ കുറച്ച് ആദ്യം കുറച്ച് മണ്ണ് നമ്മുടെ ചക്ക കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ചക്ക കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു, വീണ്ടും അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇതാ ഈ ഒരു നമ്മുടെ ഇഞ്ചീൻ്റെ ചട്ടിയിലേക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ഈ ഒരു ഇഞ്ചിയിലേക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും, കാരണം കിച്ചൺ വേസ്റ്റ് നല്ലൊരു എൻ പി കെ ആണ്. ചെടികളെ വിളർച്ച മാറാനും ചെടികളെ വളർച്ചയിലേക്ക് എത്തിക്കാനും പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനൊക്കെ വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പൊ കണ്ടോ, വെള്ളം ഇറങ്ങിപ്പോകുന്നത് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിപ്പോവും. ഇത് നമ്മുടെ ചെടികൾക്കോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഇതിലൂടെ ലഭിക്കും ചെയ്യും. മുരടിപ്പൊക്കെ മാറും, ഇഞ്ചിക്ക് കേടോ കാര്യങ്ങളൊന്നും വരൂല. പിന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് അതിൽ നിറയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ആയിരിക്കും. കണ്ടോ, വീണ്ടും വീണ്ടും കുറേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പൊ അതിലുള്ളത് ചീഞ്ഞു നിൽക്കും. അപ്പൊ അതും പ്രശ്നമായിരിക്കും. അപ്പൊ ഒത്തിരി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആവശ്യത്തിന് ചെറിയൊരളവിൽ ഒഴിക്കുകയാണെങ്കിൽ ശരിക്കും ഇഞ്ചിയിലേക്ക് കിട്ടേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.